Hi friends, three star ഫാമിലിയിലേക്ക് സ്വാഗതം.
ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ മൂന്നാളും ഉറങ്ങും. ഒരു അഞ്ചഞ്ചരയോടുകൂടി പിന്നെ എണീക്കും. എണീറ്റാൽ പിന്നെ ഇങ്ങനെ പയ്യെ കറങ്ങിയൊക്കെ നടന്ന് എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിച്ച് നടക്കും. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും വീട്. പിന്നെ ആൻറ്റിയുടെ വീടും അടുത്താണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മൂന്ന് വീട്ടിലും കറങ്ങി നടക്കുന്നതാണ് ഇവരുടെ മെയിൻ. ഒരു വീട്ടിൽ ഇരുന്ന് കളിക്കുന്ന കാണാം, കുറച്ച് കഴിയുമ്പോൾ അവിടെ നിന്നിറങ്ങി അടുത്ത വീട്ടിൽ പോകും. അങ്ങനെ മൂന്നാളും ഇങ്ങനെ കറങ്ങി നടക്കത്തേ ഉള്ളൂ. ഇപ്പോൾ ചേച്ചിയുമായിട്ടിരുന്ന് സ്നാക്സ് കഴിക്കുകയും ഇടയ്ക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് ലച്ചുമോള്. അങ്ങനെ ഞാനില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇവരുമായിട്ടൊക്കെ ഇങ്ങനെ കൂടി ഒക്കെ ഇരുന്നോളും. ലച്ചൂട്ട ഇപ്പം ഭയങ്കര വർത്താനമാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കും. ഇതിനിടയിൽ കണ്ണമ്മ വന്ന് സ്വന്തമായിട്ട് അവൻ്റെ ചെരുപ്പിടാനായിട്ടുള്ള ശ്രമമാണ്. എപ്പോഴും നമ്മളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ ആൾ സ്വന്തമായിട്ടൊന്ന് ഇടാനായിട്ട് ട്രൈ ചെയ്യുക. അവസാനം ഇത് ആളത് ഇട്ടു. പിന്നെ ലച്ചുമോളും തുമ്പിമോളും വന്ന് ചേച്ചിയുടെ നിന്ന് ചിപ്സൊക്കെ വാങ്ങിക്കുകയാണ്. അതും വാങ്ങിച്ച് രണ്ടാളും പയ്യെ ഇനി അടുത്ത വഴിയിലോട്ടങ്ങ് ഇറങ്ങുകയാണ്. കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് കളിച്ച് വരാന്തയിലൊക്കെ ഇരുന്ന് കളിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വഴിയിലോട്ടങ്ങ് ഇറങ്ങുകയാണ്. ഈ പോകുന്ന വഴിക്ക് അവിടെ ഒരു സ്കൂട്ടി ഇരിക്കുന്നുണ്ട്. പിന്നെ മൂന്നാളും അതിൽ കയറിയുള്ളൊരു പണിയായി. ഒരാളെന്തെങ്കിലും ചെയ്യുന്ന കണ്ടാൽ ബാക്കി രണ്ട് പേര് ചെന്നിരിക്കും. പിന്നെ അവർ അതിനകത്തുള്ള കലാപരിപാടിയൊക്കെയായി. പിന്നെ അങ്ങനെ കറങ്ങി നടന്ന് സ്നാക്സും ഒക്കെ കഴിക്കുക, ഇടയ്ക്ക് പിന്നെ ഓരോ കുരുത്തക്കേട് ഒപ്പിക്കുക, അങ്ങനെയൊക്കെ ഇങ്ങനെ മൂന്നാളും കറങ്ങി നടക്കുകയാണ്. പിന്നെ ചേച്ചി പെണ്ണും സ്കൂളും വിട്ട് വന്ന ആളും ഫുഡ് കഴിക്കുകയാണ്. അപ്പം പിന്നെ അടുത്ത ചേച്ചി പെണ്ണിൻ്റെ കൂടെ ഇരിക്കാൻ തുടങ്ങി. അവിടെ ഇരുന്ന് ഫുഡ് അവരും ആ ചേച്ചി പെണ്ണിൻ്റെ നിന്ന് ഇടയ്ക്ക് വാങ്ങിച്ച് വായിൽ വെക്കുന്നുമുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെയാണ് മിക്ക ദിവസങ്ങളും വൈകിട്ട് ഇവിടെ ഇങ്ങനെ. വൈകിട്ടാകുമ്പോൾ ചേച്ചി പെണ്ണ് സ്കൂളിൽ നിന്ന് വരാൻ ടൈം ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കറങ്ങി നടക്കുന്നതാണ് ജോലി. ഇവരുടെ പിന്നാലെ ഇങ്ങനെ ചുറ്റിത്തിരിയലാണ് എൻ്റെയും ചേച്ചിയുടെയും പണി. ഇടയ്ക്ക് അവിടെ ഇരിക്കുന്ന ചെടിയൊക്കെ ഇടയ്ക്ക് തട്ടിയിടുകയൊക്കെ ചെയ്യും. കുരുത്തക്കേടും കാണിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ ദിവസം അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് എൻ്റെ ആ ഒരു ഹാങ് ഓവർ മാറാത്തതുകൊണ്ടായിരിക്കും വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ അവിടെയൊക്കെ തന്നെ ചുറ്റി നിന്ന്. ചില സമയത്ത് പട്ടിയും പൂച്ചയൊക്കെ കാണുമ്പോൾ അതുങ്ങളുടെ പുറകിനിറങ്ങി ഓടുകയും ചെയ്യും. നമ്മളിങ്ങനെ നോക്കിയിരിക്കണം എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിക്കുന്ന, എന്തെങ്കിലും എടുത്ത് വായിലിടുമോ. പിന്നുള്ളതാണ് ഈ അടുത്തടുത്ത് നിൽക്കുമ്പോൾ ഒരാൾ നിൽക്കുമ്പോൾ അടുത്ത ആൾ പുറകിൽ നിന്ന് വന്ന് തെള്ളും. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് നമ്മളെപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ അടുത്തൊരു പ്രശ്നമാണ് പട്ടിയും പൂച്ചയൊക്കെ കാണുമ്പോൾ അതുങ്ങളുടെ പുറകിന് ഓടും. അങ്ങനെ അങ്ങ് ഓടിയിട്ട് കല്ലൊക്കെ പെറുക്കി വെച്ചെറിയും. അപ്പോൾ ഇതുകൊണ്ട് അതുകൊണ്ടിപ്പം ഞങ്ങൾ അതും നോക്കിയിരിക്കും. ഇവിടെയൊക്കെ ഇറങ്ങിയിരുന്നാൽ വഴിയിൽ കൂടെ പോകുന്ന പട്ടിയൊക്കെ കാണുമ്പോൾ ഓടിച്ചെന്ന് കളയും. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേച്ചി ഇങ്ങനെ എപ്പോഴും ഇവരുടെ പിന്നാലെ കറങ്ങി ഇങ്ങനെ നടക്കും. ഞങ്ങളുടെ മിക്ക വൈകിട്ടും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ ഇങ്ങനൊരു ചുറ്റിത്തിരിയലും എല്ലാ വീടുകളിലും കയറി ഇറക്കവും അതൊക്കെ ഉള്ളതാണ്.
പിന്നെ അടുത്ത് തന്നെ ചേച്ചിമാരുടെ വീടും ആൻറ്റിയുടെ വീടും ഒക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, എല്ലായിടവും കയറി നിൽക്കുന്നത്. ഇടയ്ക്ക് ഞാൻ അവിടെ ഇരുന്ന സ്കൂട്ടി എടുത്ത് മാറ്റി വെച്ചപ്പോൾ കണ്ണമ്മ വീണ്ടും ഞാൻ കൊണ്ടുവച്ചിടത്ത് നിന്ന് കയറി നിൽക്കുകയാണ്. ഇടയ്ക്ക് താക്കോലുമൊക്കെ ആളെടുത്തു. ഇത്രയും നാൾ താക്കോൽ കീ ഹോളിലിടാൻ അറിയത്തില്ലെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇന്നാൾ ആ താക്കോൽ കൃത്യമായിട്ടിട്ടു. ഇനിയിപ്പോൾ അതും സൂക്ഷിക്കണം. മോൻ എപ്പോഴും വണ്ടി കയറലാണ് ഇഷ്ടം. എവിടെ നമ്മൾ വണ്ടി കൊണ്ടുവച്ചാലും അവൻ ആ വണ്ടി കയറി പണിയുന്നതാണ് ആൾക്കിഷ്ടം കൂടുതലും. മോൻ കയറുന്നത് കണ്ടിട്ടായിരിക്കും ലച്ചുവും തുമ്പിയും ചെല്ലുന്നത്. ഇനി ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്ത വീട്ടിലോട്ട് പോവുകയാണ്. ഇനി അവിടെയുള്ള കലാപരിപാടിയാണ്. ഇരിക്കുന്ന സകല സാധനങ്ങളും വലിച്ചിടും. മൊബൈലൊക്കെ കയ്യിൽ കിട്ടിയാൽ അതെടുത്തെറിയും. ടി വിയുടെ റിമോട്ട് കയ്യിൽ കിട്ടിയാൽ അത് നശിപ്പിക്കും. ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴത്തെ പരിപാടി. ഒരാളെ പിടിക്കുമ്പോഴത്തേക്ക് അടുത്ത ആൾ അടുത്ത വഴി കൂടെ കയറിയിരിക്കും. ഇവരെ പിടിച്ച് പിടിച്ച് രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മളാകെ മടുത്തിട്ടുണ്ടാകും. ഇതിനിടയ്ക്ക് അവിടെ ഇരുന്ന പഴമെടുത്ത് തുമ്പിമോള് തൊലി കളഞ്ഞ് ലച്ചുകൂട്ടനും ഒരെണ്ണം കൊടുത്തു. എന്നിട്ട് അവളും തൊലി കളഞ്ഞൊരെണ്ണം എടുത്തു. എന്നിട്ടത് കഴിച്ചതൊന്നുമില്ല, അവിടെ മുറ്റത്ത് കൊണ്ട് അതിനെ എറിഞ്ഞു കളയുകയാണ് ചെയ്തത്. ഇപ്പം പിന്നെ സംസാരം തുടങ്ങിയതുകൊണ്ട് നല്ല വർത്താനമാണ്. ഫോണൊക്കെ എടുത്ത് വെച്ച് കോൾ ചെയ്യുന്ന കണക്ക് കാണിക്കുകയും എന്തെങ്കിലുമൊക്കെ പറയുകയും. കൂടുതലും ഇപ്പം ലച്ചുമോളാണ് നല്ല സംസാരം. ഫോണൊക്കെ എടുത്ത് വെച്ചിട്ട് ഭയങ്കര വിശേഷം പറച്ചിലാണ്. ഓരോരുത്തരെ വിളിക്കുന്നതായിട്ടൊക്കെ കാണിക്കും. കൂടുതലും അവിടെ അപ്പാപ്പനെ വിളിക്കുന്നതായിട്ടാണ്. എപ്പോൾ ഫോണെടുത്താലും അപ്പാപ്പൻ്റോട് സംസാരിക്കുന്ന രീതിയാണ്. ഒന്ന് കൊണ്ടുവരാനൊക്കെ പറയുകയും അങ്ങനെയൊക്കെ. കണ്ണമ്മോനും മടിയിൽ കയറി ഇരുന്ന് ഓരോന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.